ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചിക്കൻ ദം ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചിക്കൻ ദം ബിരിയാണി. ഈ ബിരിയാണിയാണ് ഞാൻ വിൽപ്പന ചെയ്യുന്നത്. എനിക്ക് ഓർഡർ തന്നവർക്കൊക്കെ ഞാൻ ബിരിയാണി വെച്ചിട്ട് സെയിൽ ചെയ്യലുണ്ട്. അപ്പം അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇപ്പം ഇനി പെരുന്നാളല്ലേ വരാൻ പോകുന്നത്, അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ രണ്ട് കിലോ ചിക്കൻ ദം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ കഴുകിയിട്ട് കാശ്മീരി മുളക് പൊടിയും ഉപ്പും ഗരം മസാല ഇത് മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ആ പിന്നെ ഒരു കാര്യം, ചെറുനാരങ്ങയും കുറച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ ഇല്ലെങ്കിൽ സിറുക്ക ഒരു സ്പൂണ്. അതൊക്കെ മസാല പുരട്ടി വെച്ച ചിക്കനാണ്. പിന്നെ രണ്ട് കിലോ ചിക്കൻ ബിരിയാണിക്ക് എണ്ണൂറ് ഗ്രാം ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ചിക്കൻ ബിരിയാണിക്ക് നാനൂറ് ഗ്രാമാണ് കണക്ക്, അത് പ്രകാരമാണ് എടുത്തത്. പിന്നെ കുറച്ചും കൂടി മസാല, കൂടുതൽ മസാല വേണ്ടവർക്ക് അഞ്ഞൂറ് ഗ്രാം വരെ എടുക്കാം. അതുപോലെ തക്കാളി ഒരു കിലോന് മുന്നൂറ് ഗ്രാം, അപ്പം ഞാൻ അറുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ അമ്പത് ഗ്രാം വീതമാണ് എടുത്തിട്ടുള്ളത്. ഇത് കറക്റ്റ് അളവാണ് മസാല. അപ്പം അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കൈമ റൈസാണ് ബിരിയാണിയൊക്കെ വെക്കാൻ എടുക്കൽ. നമുക്ക് പിന്നെ വേറെ പുറത്തുള്ളവർക്ക് വിൽപ്പന ചെയ്യുമ്പോൾ വേറെ അരി അങ്ങനെയൊന്നുമില്ല. ഞാൻ നല്ല പിന്നെ അരി തന്നെയാണ് കൈമ റൈസ്. ഞാൻ പരസ്യമൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ പറഞ്ഞതാണ്. പിന്നെ കൈമ എൻ്റെ ബിരിയാണി വെച്ചാലാണ് അടിപൊളി ടേസ്റ്റാണ്. കുട്ടിയെ ബിരിയാണി വേവിച്ചാൽ മതിയാവൂല, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ എൻ്റെ ഒരു സീക്രട്ട് പിന്നെ മസാല എൻ്റെ ഇതും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം പിന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ ഞാനധികം പിന്നെ വീഡിയോ എൻ്റെ വീഡിയോ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തായാലും നിങ്ങൾ ഒരു കമൻറ്റെങ്കിലും ഇടുക, ഒരു സ്മൈലെങ്കിലും നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കമൻറ്റ് വായിക്കാൻ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ സാധാരണ വേറെ ഇല്ലാളെ വീഡിയോ കാണുമ്പോൾ ഞാൻ ആദ്യം നോക്കുക കമൻറ്റാന്ന് വായിച്ചു നോക്കുക. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ അധികം ചില റെസിപ്പിൻ്റെ ഇതും ഇതെല്ലാം കാണിക്കുമ്പോൾ ഓരോ ആൾക്കാർ കമൻ്റ് ഇട്ടിട്ട് കാണാം. പിന്നെ ഇങ്ങനത്തെ എല്ലാം ഭക്ഷണം കഴിക്കാൻ പിന്നെ നമുക്കൊന്നും ഒരു വകയില്ല, ഇതെല്ലാം പണക്കാർക്ക് മാത്രമേ കഴിക്കാൻ സാധിക്കുള്ളൂ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എന്ന് വെച്ചാൽ നമ്മൾ അധ്വാനിക്കുകയാണെങ്കിൽ നമ്മളൊരു വരുമാനം കണ്ടെത്തി നമുക്കുള്ള ഒരു ഇത് നമ്മൾ കണ്ടെത്തുക എന്നുള്ള ഇതും കൂടിയാണ് ഞാൻ ഇതിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്നുവെച്ചാൽ നമ്മളൊരു തൊഴിൽ, ഇപ്പം എല്ലാവരും എന്തെങ്കിലുമായിട്ടൊരു തൊഴിൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും ചെറിയവരെന്നോ വലിയവരെന്നോ പണക്കാരെന്നോ ഒന്നുമില്ല. ഇത്രയും നാൾ ഞാൻ എൻ്റെ ഈ കയ്യിലിട്ട ഈ ബാച്ച് വള ബാങ്കിൽ പണയത്തിലായിരുന്നു. അപ്പം ഞാനിപ്പം പിന്നെ ചെറിയൊരു സംരംഭം ചെയ്യുന്നുണ്ട്. അപ്പോൾ കാറ്ററിങ്ങിൻ്റെ ജോലി ചെയ്യുന്നുണ്ട്, സോപ്പ് വിൽപ്പന ചെയ്യുന്നുണ്ട്, കാടമുട്ട, ഇതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ പിന്നെ കടങ്ങൾ വീട്ടാനും നമ്മളെ വീട്ടാവശ്യത്തിനും എല്ലാ ഇതിനും ഒരു വരുമാനം കണ്ടെത്തുന്നത് ഇങ്ങനെയൊക്കെ ജോലി ചെയ്തിട്ടാണ്. അപ്പം അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം അങ്ങനെയുള്ള കാര്യം നമ്മൾ എന്തായാലും ജോലി ചെയ്യാൻ തയ്യാറ്, നമ്മളെ മനസ്സും നമ്മൾ തയ്യാറാണ്, നമ്മുടെ ശരീരം തയ്യാറായെങ്കിൽ നമുക്കെന്തായാലും വിജയം കണ്ടെത്തും. അപ്പം നിങ്ങൾക്ക് എനിക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലും വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാവരും അവനവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലികൾ, പിന്നെ വീട്ടിലെ ജോലി ജോലിയല്ല എന്നല്ല, അതിൻ്റെ പുറമെ ചെറിയതായിട്ടുള്ള ഒരു വരുമാനം കണ്ടെത്തുകയാണെങ്കിൽ നമ്മളെ ആവശ്യങ്ങൾ, നമുക്ക് വേണ്ടുള്ള ഇതൊക്കെ നമുക്കും കൂടി ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ പിന്നെ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ എത്ര പിന്നെ നമുക്ക് ഉള്ളി ഉണ്ടായാലും ഈ ഒരു പ്രോസസ്സിങ് ഉണ്ടായാൽ പിന്നെ നമുക്ക് വേഗം ഉള്ളി കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിലാണ് ബിരിയാണി വെക്കുന്ന ദിവസമൊക്കെ ഇതിലാണ് ഉള്ളി കട്ട് ചെയ്യൽ. പിന്നെ അപ്പോൾ നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്തിട്ടെല്ലാം കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് വേഗം ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇത് ഇതെല്ലാം മുറിച്ചെടുക്കലല്ലേ നമുക്ക് പണി. പിന്നെ മസാലക്കെല്ലാം വേഗം സ്പീഡിൽ അങ്ങ് ആയിക്കോളും. അപ്പോൾ ഞാൻ പിന്നെ കത്തി ഇടാണ്ട്, പിന്നെ ചെറിയ കത്തി ഇടണ്ട, അത് ഇട്ട് പോയിട്ട് അപ്പോൾ ചെറിയ പീസായിട്ട് ഉണ്ടാവുക. നമുക്ക് ബിരിയാണി മസാല ഉണ്ടാക്കാൻ വേണ്ടിക്ക് കുറച്ച് നീളത്തിലുള്ള ഉള്ളിയെല്ലാം കട്ട് ചെയ്തെടുക്കണ്ട. അപ്പോൾ ഈ കത്തി ഊരണം. അപ്പോൾ ഞാനത് ഓർമ്മയില്ലാണ്ടിട്ടിട്ടാണ് ഇതിപ്പോൾ ഊരിയെടുക്കുകയാണ്. എന്നിട്ട് നീള ഇനി ഇനി നീളത്തിൽ അരിഞ്ഞ് കിട്ടും നമുക്കുള്ളി. അപ്പോഴത്തേക്ക് ഈ ഒരു ബ്ലേഡ് ഇടാനും മറന്നുപോയി. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഓരോരോ ഇതാണ്. അപ്പം മിസ്റ്റേക്കൊക്കെ ഞാൻ പിന്നെ കട്ട് ചെയ്യാണ്ട് ഇട്ട് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഫാൾട്ട് വരുന്നുണ്ട് എന്നില്ലാന്ന് ഞാൻ പിന്നെ വീഡിയോ കട്ടാക്കാണ്ട് അങ്ങനെ ഇട്ടത്. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഉള്ളി കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ എനിക്ക് ഇന്നത്തെ ഓർഡർ പിന്നെ ഏഴ് ചിക്കൻ ബിരിയാണീൻ്റെ ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. കൂടുതലൊക്കെ ഒരു പിന്നെ നൂറ് ആളുടെ പിന്നെ ഭക്ഷണമൊക്കെ ആണെങ്കിൽ ഞാൻ പുറത്തുനിന്ന് ഹെൽപ്പിന് ആളെ കൂട്ടലുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ മോനും എൻ്റെ ഭർത്താവും ഒക്കെ സപ്പോർട്ടാണ്. എല്ലാവരും കൂടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യൽ. അപ്പോൾ തക്കാളിയും ഇതിൽ തന്നെ മുറിച്ചെടുക്കൽ, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ ചതച്ചൽ എടുക്കൽ എല്ലാം ഈ ഒരു മെഷീനിൽ തന്നെയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റലുണ്ട്. അപ്പോൾ ഇതാ പിന്നെ ഒരു പ്ലേറ്റിൽ നമ്മൾ ഉള്ളി വറുത്തെടുക്കുക. ഇതാണ് എൻ്റെ സീക്രട്ട്. പിന്നെ ഈ ആ പാത്രത്തിലുള്ളത് പിന്നെ കസ്കസ്, വെള്ള കസ്കസും അണ്ടിയും വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചതാണ്. പിന്നെ ഒരു കിലോ ചിക്കൻ ബിരിയാണിക്ക് മൂന്ന് സ്പൂണ് തേങ്ങയും ഇതിൽ കൂട്ടി അരക്കലുണ്ട്. അതാണ് എൻ്റെ ബിരിയാണി മസാലേൻ്റെ ടേസ്റ്റ് കൂട്ടാൻ പറ്റിയ ഒരു സാധനം. അപ്പോൾ അതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഫസ്റ്റിൽ ബിരിയാണി ഉണ്ടാക്കാൻ പോകുമ്പോൾ അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞ ശേഷം ഫസ്റ്റിൽ ഞാൻ ചെയ്യൽ ഉള്ളി പൊരിച്ചെടുക്കുക. നമ്മുടെ നാട്ടിലങ്ങനെ പറയൽ, എനിക്ക് അറിയില്ല അങ്ങനെ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ആർ കെ ജിയും കൂടി കൊടുക്കണം, പിന്നെ ഇട്ട് കൊടുക്കണം. അതും കൂടി ഇട്ടാലാണ് നല്ല മണം ഉണ്ടാവും. ആർ കെ ജിയാണ് നമ്മൾ ബിരിയാണിക്ക് ചേർക്കേണ്ടത്. വേറെ മിൽമ നെയ്യിനെക്കാട്ടിയും ഏറ്റവും നല്ല അത് ആർ കെ ജിയാണ്. അപ്പം ഞാനതും കൂടി പിന്നെ എണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് ഉള്ളി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നെയ്യ് പിടിക്കും. പിന്നെ ഈ നെയ്യൊന്നും നമുക്ക് ഒരു വേസ്റ്റ് ആവില്ല. പിന്നെ അതിൻ്റെ തന്നെ ഞാൻ അണ്ടി മുന്തിരി അതൊക്കെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് പിന്നെ ഇതാ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിക്ക് പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഏത് പാത്രത്തിലാണ് മസാല ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രമാണ് ഇപ്പം എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാൻ വേറെ വെളിച്ചെണ്ണ ആണ് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഉള്ളി പൊരിച്ച നെയ്യ് നെയ്ച്ചോറ് വെക്കുമ്പോൾ എടുത്ത് ഉപയോഗിക്കും. അപ്പോൾ പിന്നെ നമുക്ക് വെളിച്ചെണ്ണ നെയ്യ് ഒരിക്കലും അത് വേസ്റ്റായി പോവുകയും ചെയ്യില്ല. പിന്നെ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ അത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഹെൽത്തിന് ഒരു ദോഷവും വരാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ കൂടുതൽ പിന്നെ കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പൊരിക്കുന്നുമില്ല. ആ ഒരു മീഡിയം ഇതിലാണ് ചെയ്ത് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇതാ ഞാൻ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ എടുത്ത് വെക്കുന്നുണ്ട്.
നല്ല ഇതാ ഒരുപാട് പിന്നെ ഫ്രൈ ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം വേവിൽ മതി, ഫ്രൈ ചെയ്താൽ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മസാലയിൽ ഇത് ഇട്ടിട്ട് ചിക്കൻ വേവിക്കുന്നതായിരിക്കും. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ചിക്കൻ ബിരിയാണി തന്നെ ആയി കിട്ടും. പിന്നെ അത് ശേഷം അതൊക്കെ മാറ്റിയതിന് ശേഷം ആ പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഇതാ ഉള്ളി ഇട്ട് കൊടുത്ത് പിന്നെ അതിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഉള്ളി പിന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഉള്ളിൻ്റെ കളർ അങ്ങ് മാറിയത്, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലായത് കൊണ്ട്. അതിന് ശേഷം ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെ ചതച്ചത് അതും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റോസ്റ്റ് റോസ് സ്മെല്ല് മാറുന്നത് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു പിന്നെ മസാലക്കൂട്ട് അതിട്ട് കഴിഞ്ഞാൽ ഈ മസാ ചില ബിരിയാണിക്ക് ഇഞ്ചിയും വെളുത്തുള്ളീൻ്റെ ഒരു കുത്തലുണ്ടല്ലേ, അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ അതിന് ശേഷം ഇതാ പിന്നെ ഞാൻ തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഫ്രൈ ചെയ്ത് നമുക്ക് ഇത് കുറച്ച് സമയം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാലും വരട്ടി വഴറ്റിയിട്ട് നമ്മൾ ചെയ്താലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി തന്നെ കിട്ടാൻ. അപ്പോൾ ഇതാ ഞാൻ ഫ്രൈ ചെയ്ത ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇതാ ഇതിലൊന്നും കാണുന്നില്ലല്ലോ, നമ്മൾ ഉള്ളിയും തക്കാളിയും എല്ലാം നല്ലോണം വെന്തങ്ങ് അലിഞ്ഞു പോകും. ഈ ചിക്കനിൽ നല്ല മസാല പിടിച്ചിട്ടുണ്ട് കണ്ടോ, ഒരു ഇത് കാണില്ല. ഞാൻ പറഞ്ഞ കൂട്ടിതാ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കിലോ ചിക്കൻ ബിരിയാണിക്ക് മൂന്ന് സ്പൂണ് തേങ്ങയും ഒരു സ്പൂണ് കസ്കസും ഒരു അഞ്ചാറ് അണ്ടി ഇതൊക്കെയാണ് ഇതിൽ അരച്ച് ഒഴിച്ചിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുത്തു. അതൊക്കെ പിന്നെ ഇതിൽ ഞാൻ ഒരു മസാലപ്പൊടിയോ ഒരു ഒരു പൊടികളോ ഒന്നും ഇടുന്നില്ല. ഗരം മസാലപ്പൊടി മാത്രമാണ് ഇടുന്നത്. ഞാൻ ഗരം മസാലേൻ്റെ റെസിപ്പി മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ പോയി നോക്കുക. പിന്നെ വേറെ മുളക് പൊടിയോ അങ്ങനെ വേറെ ഒന്നും ഇതിൽ നമ്മൾ മസാലയ്ക്ക് ചേർക്കുന്നില്ല. പിന്നെ അത് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ദമ്മായി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മസാല ഇറക്കി വെച്ച് ഇനി നമുക്ക് പിന്നെ നെയ്ച്ചോറ് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയാണ് ഇതിലൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേറെ പാം ഓയിലോ ഇതൊന്നുമില്ല, വെളിച്ചെണ്ണയിലാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കൽ. പിന്നെ ആർ കെ ജിയും ഇത് രണ്ടുമാണ് എണ്ണ ഇതാ ആർ കെ ജി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മാത്രമാണ് ചേർക്കൽ, വേറെ ഡാൽഡിയോ പാം ഓയിലോ ഒന്നും നമ്മളിതിൽ ചേർക്കലില്ല. അതിലേക്ക് രണ്ട് മൂന്ന് ഏലക്കായ്, പട്ട, കറാമ്പു ഇതൊക്കെ ഇട്ട് ഒന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ പാത്രമായതുകൊണ്ട് അത് ഒന്ന് വേഗം ചൂടായി കിട്ടാനാണ് ഞാനിങ്ങനെ ചെരിച്ച് പിടിച്ചത്. സൈഡിൽ നിന്നാകുമ്പോൾ വേഗം അത് ഒന്ന് പൊട്ടിക്കിട്ടും. ഇനി ഒരു പിന്നെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ കറക്റ്റായിട്ടില്ല വേവാവും, നല്ല ചോറാണ്. പിന്നെ നേരത്തെ പിന്നെ വേറെ ഉള്ളിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നേരത്തെ മൊരിയിച്ചെടുത്ത ഒരു നുള്ള് ഉള്ളിയും കൂടി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ഇത് പിന്നെ രമ്പയിലാണ് ഇട്ട് കൊടുത്തിട്ട്, അത് ഉള്ളവർ ഇട്ട് കൊടുക്കുക, ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും, ഇല്ലെങ്കിൽ ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളം തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചെറുനാരങ്ങയും കൂടി ഇതിൽ ഒഴിഞ്ഞ് കൊടുക്കാം. അതിനുശേഷം അരി ഇട്ട് കൊടുത്തു. പിന്നെ അതാ നമ്മൾ ചോറ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ചോറ് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് പിന്നെ മറ്റേ സൈഡിൽ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ മല്ലിയില, പുതിനയില അതൊക്കെ ഇട്ട് കൊടുത്തു. ഈ ഒരു രീതിയിൽ നമ്മൾ ദം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പാക്കിങ് ചെയ്യാൻ അത്ര വലിയ ബുദ്ധിമുട്ട് വരില്ല. അല്ലെങ്കിൽ അടിയിൽ മസാല ചെയ്ത് മുകളിൽ ചോറിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചോറൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് പാക്ക് ചെയ്യാൻ ചോറ് മസാല എടുക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ഈ ഇത് ഒരു നല്ലൊരു എളുപ്പപ്പണിയാണ്, ടിപ്പാണിതൊക്കെ. അതിന് ശേഷം ഞാൻ റോസ് വാട്ടറും കളറും ചേർത്തത് അത് ഒന്ന് കുടഞ്ഞു കൊടുത്തു. ഒരുപാടൊന്നും വേണ്ട, ഒരു സ്പൂൺ അത്രേ ചെയ്യണ്ടൂ. പിന്നെ ഫ്രൈ ചെയ്ത ഉള്ളിയും അണ്ടി മുന്തിരി അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സമയം തന്നെ ദം ചെയ്യുമ്പം തന്നെ നമുക്കിതിൽ ആർ കെ ജിയും കൂടി ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് കൂടി ഈ സമയം കുറച്ച് ആർ കെ ജിയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല സ്മെല്ലുണ്ടാവും. നമ്മളെ ദമ്മ് പൊട്ടിക്കുമ്പോൾ പിന്നെ നല്ല സ്മെല്ലാണ്, പിന്നെ ടേസ്റ്റും ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ചോറ് വെക്കുമ്പോൾ കൂടുതൽ എണ്ണ ഞാൻ ഒഴിച്ചിട്ടില്ല, കാരണം എന്ന് വെച്ചാൽ ചൂട് സമയമാണ്. അപ്പോൾ കൂടുതൽ എണ്ണ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു ചൂട് കൂടുതലാവും. അപ്പോൾ പിന്നെ കൂടുതൽ എണ്ണ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ അതിൻ്റെ മുകളിൽ പിന്നെ കനമില്ല എന്തെങ്കിലും എടുത്ത് വെക്കാൻ ഞാൻ പത്തിരിൻ്റെ ഓടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദമ്മായിക്കഴിഞ്ഞ ശേഷം ഇതാ ഞാൻ പാക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ തൈരും അച്ചാറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതുപോലെ ഒരു സംരംഭം നിങ്ങളും കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ല മേഖല തിരഞ്ഞെടുക്കുക. അപ്പം നിങ്ങൾക്കും ഇതേപോലെ ഒരു വരുമാനം കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ ഓരോരോ മോട്ടിവേഷൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതാ എൻ്റെ ബ്രേസ്ലെറ്റ് ഞാൻ കൈക്കലിട്ട്, അപ്പോൾ നമുക്ക് ഒരു സന്തോഷം തന്നെ അല്ലേ. അപ്പോൾ നമ്മളെ ഭർത്താക്കന്മാർക്ക് നമുക്കൊരു ഹെൽപ്പും കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം പുതിയ വീഡിയോയിലായിട്ട് വരാം. അസ്സലാമു അലൈക്കും.